Asia Cup cricket ടൂർണമെന്റിനായുള്ള കാത്തിരിപ്പ് അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. സെപ്റ്റംബർ ഒൻപതിനാണ് ഏഷ്യാ കപ്പ് പോരാട്ടം ആരംഭിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യ മത്സരം പത്തിന് ആതിഥേയരായ യു എ ഇക്കെതിരെയാണ്. ആരാധകർ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ ആവേശ പോരാട്ടം പതിനാലിന് നടക്കും. ഇത്തവണ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേരെത്തുമ്പോൾ അതിന് ആവേശം ഇരട്ടിയാണ്. സമീപകാല രാഷ്ട്രീയ പ്രശ്നങ്ങളെ തുടർന്ന് ഇത്തവണത്തെ നേർക്കുനേർ പോരാട്ടം ഇരു രാജ്യങ്ങൾക്കും അഭിമാന പോരാട്ടമായി മാറിയിരിക്കുകയാണ്. കണക്കുകളിൽ ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കം അവകാശപ്പെടാനാകും. ഇന്ത്യയാണ് നിലവിലെ ഏഷ്യാ കപ്പ് ജേതാക്കൾ. നിലവിലെ ടി ട്വൻ്റി ലോകകപ്പ് ജേതാക്കളും ഇന്ത്യയായതിനാൽ ഫേവറേറ്റുകളെന്ന വിശേഷണത്തോടെയാണ് ഇന്ത്യ ഏഷ്യ കപ്പിനായി ഇറങ്ങാൻ പോകുന്നത്. ടി ട്വൻ്റി ലോകകപ്പിന് ആറുമാസം മാത്രം ദൂരമുള്ളപ്പോൾ ഏഷ്യയിലെ രാജാക്കന്മാരാകേണ്ടത് ഇന്ത്യക്ക് പ്രധാനപ്പെട്ട കാര്യമാണ്. ദൗർഭാഗ്യവശാൽ ഇന്ത്യക്ക് ഏഷ്യാ കപ്പ് നേടാൻ സാധിക്കാതെ പോയാൽ എന്ത് മാറ്റങ്ങളാവും ഇന്ത്യൻ ടീമിൽ സംഭവിക്കുക? ഏഷ്യാ കപ്പ് ലഭിച്ചില്ലെങ്കിൽ ടി ട്വൻ്റി ലോകകപ്പിന് മുമ്പായി ചില വമ്പൻ മാറ്റങ്ങൾ ഇന്ത്യൻ ടീമിൽ സംഭവിക്കാനാണ് സാധ്യത. ഇത് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇന്ത്യക്ക് ഏഷ്യാ കപ്പ് നേടാനാകാതെ പോയാൽ സൂര്യകുമാർ യാദവിൻ്റെ ക്യാപ്റ്റൻസിയെ അത് പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതകളേറെയാണ്. ടി ട്വൻ്റി ലോകകപ്പിൽ സൂര്യകുമാറിന് കീഴിൽ ഇറങ്ങാനാണ് ഇന്ത്യയുടെ പദ്ധതി. എന്നാൽ ഏഷ്യാ കപ്പ് നേടിക്കൊടുക്കാൻ നായകനെന്ന നിലയിൽ സൂര്യക്ക് സാധിച്ചില്ലെങ്കിൽ ഇന്ത്യ നായക സ്ഥാനത്തേക്ക് ശുഭ്മാൻ ഗില്ലിനെ കൊണ്ടുവന്നേക്കും. ഏഷ്യ കപ്പിൽ ഇന്ത്യ വൈസ് ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലിനെ പരിഗണിച്ചിട്ടുണ്ട്. ഇന്ത്യ മൂന്ന് ഫോർമാറ്റിലേക്കും ശുഭ്മാനെ നായകനായി കൊണ്ടുവരാനാണ് പദ്ധതിയിടുന്നത്. അതുകൊണ്ട് തന്നെ ഏഷ്യ കപ്പിലെ സൂര്യയുടെ പ്രകടനവും ഇന്ത്യയുടെ പ്രകടനവും വിലയിരുത്തി സൂര്യകുമാർ യാദവിനെ നായകസ്ഥാനത്ത് നിന്ന് നീക്കാൻ സാധ്യതകളേറെയാണെന്ന് പറയാം. ഇക്കാരണത്താൽ തന്നെ നായകനെന്ന നിലയിൽ സൂര്യകുമാറിനെ സംബന്ധിച്ച് വരാനിരിക്കുന്ന ഏഷ്യ കപ്പ് നിലനിൽപ്പിൻ്റെ പോരാട്ടമാണെന്ന് നിസ്സംശയം പറയാം. പരിശീലകൻ ഗൗതം ഗംഭീറിനെയും അത് പ്രതികൂലമായി ബാധിച്ചേക്കും. ഇന്ത്യയിൽ ന്യൂസിലാൻഡിനോട് ടെസ്റ്റ് പരമ്പരയിൽ വൈറ്റ് വാഷ് നേരിട്ടത് ഗംഭീറിൻ്റെ പരിശീലകനെന്ന കസേരയ്ക്ക് ഇളക്കം സൃഷ്ടിച്ച കാര്യമാണ്. ഇപ്പോൾ ഏഷ്യ കപ്പ് നേടാനാകാതെ പോയാൽ ടി ട്വൻ്റി ലോകകപ്പിന് മുൻപ് ഗംഭീറിനെ പരിശീലക റോളിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഇന്ത്യയെ കിരീടത്തിലേക്ക് എത്തിക്കാൻ ഗംഭീർ ശ്രമിക്കുമെന്ന് ഉറപ്പാണ്. അല്ലാത്ത പക്ഷം കടുത്ത നീക്കങ്ങളുണ്ടായേക്കും. Sanju സാംസനെ സംബന്ധിച്ചും ഏഷ്യ കപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏഷ്യ കപ്പിൽ ഓപ്പണർ റോളിൽ സഞ്ജുവിനെ കളിപ്പിക്കുമോ എന്നത് ഇനിയും വ്യക്തത വരേണ്ട കാര്യമാണ്. എന്നാൽ കളിക്കാൻ അവസരം ലഭിച്ചാൽ സഞ്ജു അത് മുതലാക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ടി ട്വൻ്റി ലോകകപ്പിനുള്ള ടീമിൽ സ്ഥാനം ലഭിക്കുക വളരെ പ്രയാസകരമായി മാറാനാണ് സാധ്യത. യശസ്വി ജയ്സ്വാൾ, ഇഷാൻ കിഷൻ എന്നിവരെല്ലാം ഓപ്പണർ റോളിൽ സ്ഥാനം തേടുന്നവരാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ഏഷ്യ കപ്പ് നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ്. സഞ്ജുവിന് മാത്രമല്ല, ഇന്ത്യൻ ടി ട്വൻ്റി ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ ശ്രമിക്കുന്ന മറ്റു താരങ്ങളെ സംബന്ധിച്ചും ഏഷ്യ കപ്പ് ഏറെ പ്രധാനമായി മാറും. ശിവം ദുബെ, റിങ്കു സിംഗ് തുടങ്ങിയ താരങ്ങൾക്ക് ആദ്യ ഇലവനിൽ സ്ഥാനം ലഭിക്കാനുള്ള സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാനാകില്ല. താരതമ്യേന ദുർബലരായ എതിരാളികൾക്കെതിരെയും ഇന്ത്യക്ക് മത്സരങ്ങളുണ്ട്. അവസരം കിട്ടിയാൽ ഇവരും മികച്ച പ്രകടനം നടത്തേണ്ടതായി വരും. മറ്റു താരങ്ങളെ സംബന്ധിച്ചും ഏഷ്യ കപ്പ് ഏറെ പ്രധാനമാണ്. ടി ട്വൻ്റി ലോകകപ്പിനായുള്ള മുന്നൊരുക്കം തന്നെയാണ് ഏഷ്യ കപ്പ്. അതുകൊണ്ട് തന്നെ കിരീടം നേടിയില്ലെങ്കിൽ അത് വലിയ വിമർശനങ്ങൾ ഉയർത്താൻ കാരണമാകും.